ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ വരെ പറഞ്ഞു നിർത്തിയത് ഇരുപത്തേഴ് നക്ഷത്രത്തിൻ്റെയും രാശിഫലങ്ങളാൽ, അല്ല രാശിയല്ല, ഭാഗ്യ ഭാഗ്യസംഖ്യ, ഭാഗ്യ കളർ, ഭാഗ്യരത്നം, ഭാഗ്യ ദിവസം, അതിനെക്കുറിച്ചായിരുന്നു ചേച്ചി ഇരു ഇന്നലെ വരെ പറഞ്ഞത്. ഇന്ന് എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും സംഭവിക്കുന്ന ഒരു കാര്യം പറയാനാണ് പറയാനായിട്ടാണ് ചേച്ചി വന്നത്. അത് വേറൊന്നുമല്ല, കോട്ടുവ, കണ്ണിൽ നിന്ന് വെള്ളമെടുക്കുക, ക്ഷീണം വരിക. അതെന്ത് എപ്പോഴാണെന്നറിയോ? നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ വീട്ടിൽ നാമം ചെല്ലുമ്പോഴോ, നമ്മൾ മന്ത്രം എന്തെങ്കിലും ബുക്കിൽ എഴുതുമ്പോഴോ, നമ്മൾ മന്ത്രം ചെല്ലുമ്പോഴോ എല്ലാം നമുക്കിതുപോലെ കോട്ടുവ വരാറുണ്ട്, ക്ഷീണം വരാറുണ്ട്, അല്ലേ? നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടോ? എനിക്ക് വരാറുണ്ട്. ഞാൻ എപ്പോൾ ബുക്കെടുത്തിട്ട് കുറച്ച് നേരം മന്ത്രം ചൊല്ലിക്കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് കോട്ടുവ വരും. ഞാനാണെങ്കിൽ ദ്വാദശ ദ്വാദശ ജപനാമം ചെല്ലാറുണ്ട്. നിങ്ങൾക്കറിയാമോ അത്? പന്ത്രണ്ട് നാമം, പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് നാമമുണ്ട്. അത് അതൊരു ദിവസം ചേച്ചി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഡെയിലി പന്ത്രണ്ട് പ്രാവശ്യം, അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെല്ലാം, അത് അമ്പത്തിനാലോ നൂറ്റിയെട്ടോ എത്ര വേണമെങ്കിലും ചെല്ലാം. അത് ഞാൻ ഡെയിലി ചെല്ലുമ്പോൾ ലാസ്റ്റ് പന്ത്രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ എനിക്ക് എപ്പോഴും കോട്ടുവ വരും. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബുക്കിനകത്ത് ഇതുപോലെ നാമജപം എഴുതാറുണ്ട്. അത് എഴുതിക്കൊണ്ട് വരുമ്പോഴേ എനിക്കങ്ങ് ക്ഷീണവും കോട്ടുവായും. അതുപോലെ തന്നെയാണ് ഞാൻ ഏറ്റവും വിശ്വസിക്കുന്ന ഒരു അമ്പലമാണ് ചോറ്റാനിക്കര അമ്മ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാതെ ഞാൻ കരഞ്ഞു പോകും. അത് എനിക്കെന്നല്ല, ഒട്ടുമിക്ക പേർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളവിടെ ചെന്നിട്ട് ഭഗവാനെ കാണുമ്പോൾ നമ്മൾ കരയാണെന്ന്. പക്ഷേ അതല്ല സംഭവിക്കുന്നത്. ആ ഭഗവാൻ നമ്മൾ നമ്മൾ ഭഗവാനായിട്ടുള്ള ഒരു അടുപ്പം കൂടിയെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം ഈ കോട്ടുവ രൂപത്തിലും കണ്ണുനീർ, കണ്ണിൽ നിന്ന് വെള്ളത്തിൽ, കണ്ണീരിൻ്റെ പിന്നെ കൂട്ടത്തിലും ക്ഷീണത്തിൻ്റെ രൂപത്തിലൊക്കെ വരുന്നത് നമ്മൾ നമുക്ക് നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന കൺദൃഷ്ടി, പിന്നെ ശത്രുദോഷം, അല്ലെങ്കിൽ ദൃഷ്ടി ദൃഷ്ടി പെടുമല്ലേ, അങ്ങനെ പറയത്തില്ല, അത് അങ്ങനെയൊക്കെയുള്ള ഓരോന്നും നമ്മുടെ ശരീരത്തിന്മേൽ അറ നിറയെ നെഗറ്റീവ് എനർജി ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുകയാണ്. മാലിന്യ കൂമ്പാരമാണ് നമ്മുടെ ശരീരം. ഓരോരുത്തരും നമ്മ നമ്മ നമ്മളെ നോ പാർവ നോക്കുന്നത് അത് നോക്കുന്നതുകൊണ്ട് നമുക്ക് കൺദൃഷ്ടി വന്നാൽ അത് അതിൻ്റെ നെഗറ്റീവ് എനർജി, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നല്ല രീതിയിൽ പോകുമ്പോൾ അതിനിങ്ങനെ നോക്കി നമ്മളെ നമ്മളെ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് അതിൻ്റെ നെഗറ്റീവ് എനർജി എന്ന് വേണ്ട ഓരോരുത്തരുടെയും ദുഷിച്ച ഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ നെഗറ്റീവ് എനർജിയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിലോ നമ്മുടെ വീട്ടിലോ വിളക്ക് കത്തിച്ച് നാമം ചെല്ലുമ്പോഴോ ഈ ആ വിളക്കത്തിച്ച് അതിൽ നിന്ന് വരുന്ന ആ പ്രകാശകിരണങ്ങളും നമ്മളും ആ പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടിക്കിടക്കുന്ന ഈ കുമിഞ്ഞു കിടക്കുന്ന ഈ നെഗറ്റീവ് എനർജി ദൈവം തന്നെ അത് നമ്മുടെ ശരീരത്തിൽ വന്ന് ആ പോസിറ്റീവ് എനർജിയായിട്ട് വന്ന് പ്രവർത്തിപ്പിച്ചിട്ട് ആ ദുഷിച്ച ചിന്തകളും ദുഷ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതാണ് ആ കണ്ണുനീന്ന് കണ്ണുനീരായിട്ട് പോകുന്നതും കോട്ടുവാ രൂപത്തിൽ പോകുന്നതും ക്ഷീണമായിട്ട് പോകുന്നതും. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നമ്മളും ദൈവവുമായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, ദൈവവും നമ്മളായിട്ടുള്ള അന്തരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് അടു കിട്ട വന്നെന്നർത്ഥം. ദൈവം നമ്മൾക്ക് വന്ന് പറഞ്ഞു തരുന്നതാണ്. ആ നെഗറ്റീവ് എനർജി എല്ലാം പുറന്തള്ളാൻ പറയുമ്പോഴാണ് നമ്മുടെ നമ്മൾ കോട്ടുവ രൂപത്തിലും കണ്ണിൽ നിന്ന് ആ കണ്ണുനീരായിട്ട് പോകുന്നത്. ആ പോസിറ്റീവ് നമ്മളൊരു അമ്പലത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ വൈബ്രേഷൻ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? നിങ്ങൾ നിങ്ങൾ ഇനി ചെല്ലുമ്പോൾ ആ പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴേ ആ വിഗ്രഹത്തിൻ്റെ അടുത്തൊരു കെടാവിളക്ക് കാണും കത്തിച്ച് കിടക്കുന്നത്. നിങ്ങൾ അതിനകത്തോട്ട് തന്നെ നോക്കി നിൽക്കണം. ആ ആ വിളക്ക് എരിയുമല്ലോ, ആ എരിയുന്ന വിളക്കിലോട്ട് മാത്രം നിങ്ങളുടെ കണ്ണ് കണ്ണിൻ്റെ പാർവ നിങ്ങൾ വെച്ചിട്ടൊന്ന് ഇരുന്ന് നോക്കേ. ആ വിളക്കെരിയുന്ന ആ ആ അതിൻ്റെ പ്രതിബിംബം നമ്മുടെ ആ കൃഷ്ണമണിയിൽ ആ രണ്ട് കണ്ണിലോട്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പ്രകാശരശ്മികൾ വരുന്നത് പോലെ. നമ്മൾ കണ്ട് സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് റൂമിലോട്ടൊക്കെ പ്രകാശകിരണങ്ങൾ ഇങ്ങനെ വരത്തില്ലേ, അതുപോലെ ആ ആ ആ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ആ പ്രതി ആ പ്രതിബിംബങ്ങൾ നമ്മുടെ കണ്ണിലോട്ടിങ്ങനെ വരും. അത് നിങ്ങൾ കണ്ണിൽ അങ്ങനെ തന്നെ നോക്കിയിരിക്കണം. ആ ആ തീനാളത്തിൽ തന്നെ നിങ്ങൾ നോക്കി നിന്നാൽ മാത്രമേ അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ അമ്പലത്തിൽ ചെന്നിട്ട് അടുത്തിരിക്കുന്നവരെയും ആരോടെങ്കിലും പരദൂഷണം പറയുകയും എല്ലാം ഒക്കെ ചെയ്ത് ചെയ്യാൻ പോയാൽ നമുക്കത് കിട്ടത്തില്ല. അതേ തന്നെ ആ ഒരു വിളക്കിൽ തന്നെ നിങ്ങൾ കണ്ണിൻ്റെ നിങ്ങളുടെ കൺദൃഷ്ടി അതിന് നിങ്ങളുടെ കണ്ണിൻ്റെ ആ ഒരു ദൃഷ്ടി അതിൽ തന്നെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളൊന്ന് നോക്കേ, ചേച്ചി പറയുന്ന ശരിയാണോ എന്ന്. അപ്പോൾ ഇനി ആരൊക്കെങ്കിലും അമ്പലത്തിൽ പോകുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുവാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, കോട്ട വരുവാണെങ്കിലും പേടിക്കണ്ട. അത് നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കുകയാണെന്നർത്ഥം. നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുകയാണ്. ദൈവം തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധീകരിച്ച് തരുന്നതാണ്. പോസിറ്റീവിൻ്റെ ആഗിരണങ്ങൾ നമുക്ക് നമുക്ക് തന്നിട്ട് നമ്മുടെ നെഗറ്റീവ് എനർജികളെല്ലാം പുറന്തള്ളിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. നിങ്ങളുടെ കഷ്ടകാലങ്ങളെല്ലാം മാറാൻ പോകുന്നു. ദൈവം നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതിന് ഒരു ഒരറിയിപ്പാണ് ദൈവം തരുന്നത്. അത് അതുകൊണ്ട് ആരും പേടിക്കണ്ട. നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് തന്നെ മന്ത്രങ്ങൾ ചെല്ലുക, അമ്പലത്തിൽ പോവുക, തൊഴുക, പ്രാർത്ഥിക്കുക, വീട്ടിലും ചെല്ലുക. സമയം കിട്ടുമ്പോഴൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ദ്വാദശ ജപനാമം മന്ത്രം, അത് ഭയങ്കര കാഠിന്യമുള്ളൊരു മന്ത്രം. അത് അത് നിങ്ങൾ ചെല്ലാൻ ശ്രമിക്കുക. യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും ആ മന്ത്രം. അത് ഒരു ദിവസം ചേച്ചി ആ മന്ത്രത്തിന്റെ വീഡിയോ ഇടുന്നുണ്ട്, ഇത് ഇടുന്നതായിരിക്കും. ചേച്ചി അത് ചെല്ലാറുണ്ട്, അതുകൊണ്ടാണ് ചേച്ചി അത് പറഞ്ഞത്. ഞാൻ പിന്നെ ബുക്കിനകത്ത് നാമജപങ്ങൾ മന്ത്രങ്ങൾ എഴുതാറുണ്ട്.
അപ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്യുക. കാരണം നമ്മൾ കുറേയൊക്കെ നമ്മൾ ഭഗവാനെയും കൂടെ വിളിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ നമ്മുടെ മനസ്സിലൊരു ഭഗവാൻ ഉണ്ടെന്ന് കൂടി ഉണ്ടെന്നുള്ളത് നമ്മൾ കാണിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു പോസിറ്റീവ് കിട്ടത്തുള്ളൂ. നമ്മൾ ദുഃഖം വരുമ്പോഴൊക്കെ നമ്മൾ പറയും ഭഗവാനും ഇല്ല ദൈവവും ഇല്ല, ചുമ്മാതാ നമുക്കിത്രയും ദുഃഖം തരുന്നത്. പക്ഷേ ആ ദുഃഖമൊക്കെ ദുഃഖമെല്ലാം തരുമ്പോഴും നമുക്ക് ഈ രീതിയിൽ നമ്മൾ കോട്ടുവായും പിന്നെ കണ്ണുനീരൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്ത് തന്നെ ദൈവം വരുന്നെന്നല്ലേ അർത്ഥം. നമ്മുടെ ദുഃഖങ്ങൾ മാറാൻ പോകുന്നതാണ് അർത്ഥം. ദുഃഖങ്ങൾ കൂടുതൽ വരുമ്പോഴാണ് നമ്മളെ പരീക്ഷിക്കുന്നതാണത്. നമ്മൾ എത്ര ദുഃഖങ്ങൾ വന്നാലും നമ്മളത് തരണം ചെയ്ത് പോകുന്നോ ഇല്ലയോ എന്നുള്ളത് ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതാണ്. അതിനകത്ത് നമ്മളെത്ര ദുഃഖങ്ങൾ തന്നാലും എത്ര കഷ്ടപ്പാടുകൾ തന്നാലും നമ്മൾ അതിനെല്ലാം തരണം ചെയ്ത് നമ്മളൊരു മത്സരമാണത്. ഞാൻ നമ്മളും ദൈവമായിട്ടുള്ളൊരു മത്സരം, അതിൽ നമ്മൾ വിജയിക്കണം. അപ്പോൾ ദൈവം നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ടതെല്ലാം തരും. അതുകൊണ്ട് എല്ലാവരും കോട്ടോ വന്നാലും ക്ഷീണം വന്നാലും കണ്ണ് കണ്ണുനീര് വന്നു കഴിഞ്ഞാൽ മന്ത്രജപം നാമജപം മാറ്റണ്ട, നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തയക്കുക. പിന്നെ അതിൻ്റെ അടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതു പുതു പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരിക്കും. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. ഈ സൈഡിൽ കണ്ട ചേച്ചിയുടെ ഫിഷാണ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഇവിടെ ഒരു ചെറിയ ജാറിൽ വെച്ചിട്ടുണ്ടേ, കണ്ടോ ഇതിനകത്ത്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.